കൊച്ചി തീരത്തിന് സമീപം കപ്പൽ ചെരിഞ്ഞിരിക്കുകയാണ്. വിഴിഞ്ഞത്ത് നിന്ന് പോയ cargo കപ്പലാണ് മറിഞ്ഞിരിക്കുന്നത്. അതേസമയം കാർഗോയിൽ അപകടകരമായ വസ്തുവാണ് ഉള്ളത്. ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം 24 ജീവനക്കാരാണ് ഈ കപ്പലിൽ ഉണ്ടായിരുന്നത്. ഇതിൽ 9 പേരെ ഇതിനോടകം തന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം കരയിൽ അടിഞ്ഞുകൂടിയ വസ്തുവിൽ തൊടരുത് എന്ന് ജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതേസമയം ഇത്തരത്തിലുള്ള കണ്ടെയ്നറുകൾ തീരത്ത് കണ്ടാൽ അതിലേക്ക് അടുക്കുകയോ പോവുകയോ ഇതിൽ സ്പർശിക്കുകയോ ചെയ്യരുതെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി ഇപ്പോൾ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സംശയാസ്പദകരമായ വസ്തുക്കൾ ഇത്തരത്തിൽ കണ്ടാൽ ഉടൻ തന്നെ പോലീസിൽ അറിയിക്കണമെന്നാണ് നിർദ്ദേശം. അല്ലെങ്കിൽ 112-ലോ വിളിച്ച് വിവരം അറിയിക്കുക. കോസ്റ്റ് ഗാർഡിൽ നിന്നാണ് ഇത്തരത്തിലൊരു വിവരം ലഭിച്ചതെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. Marine gas oil, sulphur fuel oil അടക്കമുള്ള വസ്തുക്കളാണ് കണ്ടെയ്നറുകൾക്കുള്ളിൽ ഉള്ളത്.